ചക്കക്കുരു വെച്ചതാണ് കൊണ്ട കിടക്കണം. അത് എടുത്തോ കേട്ടോ.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് എന്നത്തെയും പോലെ തന്നെ കേട്ടോ, നമ്മുടെ അവിടെ ഇതാ രാവിലെ തന്നെ ധോനി ബേബിനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു, കഴിക്കാൻ കൊടുത്തു, അവളെ കിടത്തി ഉറക്കി. അവൾ നല്ല ഉറക്കാട്ടോ. അപ്പോഴാണ് രാവിലെ അമ്മായി ഇതാ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, ചോറൊക്കെ ആയിരിക്കണം കേട്ടോ. പിന്നെ അമ്മായിയുടെ സ്പെഷ്യൽ കറിയൊക്കെ ആയിരിക്കണം, ചക്കക്കുരു ആൻഡ് മുരിങ്ങയുടെ ഇല കേട്ടോ. അതൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മായി എന്നോട് പറയാം, മുരിങ്ങയുടെ ഇല ചക്കക്കുരും വെച്ചത് കറിയൊക്കെ ആയിരിക്കണോ, അതെടുത്ത് വേണമെങ്കിൽ കഞ്ഞിയൊക്കെ കുടിച്ചോന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ അമ്മായി. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി കഴിച്ചോളാം, പിന്നെ കഴിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് തലേ ദിവസത്തെ കുറച്ച് മോര് കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കറി വെക്കണില്ല, ഏട്ടന്മാർക്കുള്ള കറിയൊന്നും വെക്കുന്നില്ല. അപ്പോൾ പയറ് നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ പയറുപ്പേരി അടുപ്പത്ത് വയ്ക്കുകയാണ്. ഉള്ളിയും പച്ചമുളകും കടുകൊക്കെ തൂമിച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഗ്യാസിലാണ് ഞാൻ പയറുപ്പേരിയൊക്കെ വെച്ചത്. അപ്പോൾ നല്ല മഴയാണ്, മഴയൊന്നും തോർച്ചയില്ല കേട്ടോ. 2, 3, 4, 5 എന്താ പറയുക ദിവസം അടുപ്പിച്ച് മഴ, ഒരു തോർച്ചയില്ലാത്ത മഴയാണ് കേട്ടോ. അതുകൊണ്ട് തുണികളൊക്കെ ഉണങ്ങി കിട്ടാനും എല്ലാം പ്രയാസമാണ്. മാറ്റാനൊന്നും തുണികളില്ല കേട്ടോ, ഡ്രസ്സൊന്നും ഉണങ്ങുന്നില്ല, ഒക്കെ ഇങ്ങനെ കൂടി കൂടി കിടക്കല്ലേ. പിന്നെ 2 ദിവസമൊക്കെ ഞാൻ അലക്കാതിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അലക്കി നനച്ച് പൊതുക്കി വെച്ചിട്ട് കാര്യമില്ല, കാരണം തോരയിടാൻ സ്ഥലമല്ല. കുട്ടിയുടെ തുണികൾ തന്നെ ഒരു 2, 3, 4 ഡസൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ ഉണങ്ങി കിട്ടുന്നില്ല. ഉള്ള കുഞ്ഞു കുഞ്ഞേ നിക്കറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അരയൊക്കെ എലാസ്റ്റിക്കൊക്കെ ഉണങ്ങാൻ ഒരുപാട് പ്രയാസം കേട്ടോ. പിന്നെ വീട്ടിലത്തെ കാര്യം പറയണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ നിലമൊക്കെ വേർത്തിട്ട് നിലവും മുറ്റമൊക്കെ ഒരുപോലത്തെ അവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് അകത്തൊന്നും കൊണ്ടുവന്നിടാനും സ്ഥലമില്ല. കാരണം ഫാൻ എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചാൽ അവിടെ ഇടാനും സ്ഥലമില്ല കേട്ടോ. ഫാൻ ഇട്ടാലെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് വെലിഞ്ഞ് കിട്ടുമെങ്കിൽ വെള്ളം തോർന്ന തുണികളൊക്കെ കൊണ്ടുവന്നിടാമെന്ന് വിചാരിച്ചാൽ അതിനുമില്ല സൗകര്യം. അപ്പോൾ ആകെ കുടുങ്ങിന്ന് പറയാം. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് മാറ്റാനൊന്നും ഡ്രസ്സില്ലാത്തതുകൊണ്ട് മാക്സികളൊക്കെ കുറവാട്ടോ, ഒന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ഒരു ചുരിദാറിൻ്റെ ടോപ്പ് ഞാൻ ധോനി ബേബീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ എടുത്തതാട്ടോ, ഫീഡിങ് ടോപ്പൊക്കെ അല്ലേ. അപ്പോൾ അതുണ്ടായിരുന്നു അവിടെ. ഞാൻ വേഗം പിന്നെ അതൊക്കെ എടുത്തിട്ടു. അതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോയി കേട്ടോ. കാരണം തോർന്ന് കിട്ടുന്നേ ഇല്ല, മഴ തുള്ളി മുറിയുന്നില്ല. അതേപോലെ തന്നെ അലക്കാൻ പോവാനൊന്നും പറ്റുന്നില്ല. കാരണം മഴയത്ത് നിന്നിട്ട് എങ്ങനെയാണ് നമ്മൾ അലക്കുക, എത്ര നേരം നിന്ന് അലക്കണം. കുഞ്ഞു കുഞ്ഞേ കുട്ടിയുടെ ഡ്രസ്സുകളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അലക്കാനും ബുദ്ധിമുട്ട്. അപ്പം ഇന്ന് ചിലപ്പോഴാണ് രാജേഷേട്ടൻ കഴിക്കാനൊക്കെ വരുമോന്നൊക്കെ പറഞ്ഞുള്ളൂ കേട്ടോ. അതൊക്കെ തൊട്ട വീട്ടിൽ നിന്നൊരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലോങ്ങാണ്, പോയി വരുമ്പോഴേക്ക് കുറച്ച് വൈകും.
2:30 3 മണിയൊക്കെ ആവും. അപ്പോൾ നീ കഴിച്ചോ, അപ്പോൾ ഞാൻ പുറത്തത് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ട്. അപ്പോൾ ഏട്ടനൊരു 12:30 ആകുമ്പോൾ വന്നു കേട്ടോ, അടുത്ത വീട്ടിൽ നിന്ന് ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഏട്ടൻ ഓട്ടം വരുമൊക്കെ പോകാൻ വേണ്ടി വരികയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ പിന്നെ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം അമ്മായി പറഞ്ഞു മുരിങ്ങക്കൂട്ടാനെടുത്തിട്ട് ചോറ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ തന്നെ രാവിലെ ചായയും കടിയൊന്നും ഉണ്ടാക്കാതല്ലേ. പിന്നെ ധോനി ബേബിയുടെ തിരക്കൊക്കെ കഴിയുമ്പോഴത്തേന് ആകെ വിശന്ന് വലയിട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴൊന്നും കഴിക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ തന്നെ കഴിക്കുകയുള്ളൂ. ചിലപ്പോൾ ചോറൊക്കെ ആയി, ചിലപ്പോൾ കറി വെക്കാനും ഉപ്പേരി വെക്കാനും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലൊക്കെ സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിക്കാനിരിക്കില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ സാവകാശം കഴിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നെഞ്ഞത്തടയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം മെല്ലെ കഴിച്ചെണീക്കാനേ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ. അങ്ങനെ എനിക്ക് മാത്രമേ ഞാൻ കഴിക്കാനിരിക്കുള്ളൂ. പണിത്തിരക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കാതിരിക്കില്ല. എല്ലാം ആയിട്ട് പിന്നെ എല്ലാം ഇവരൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാം പിന്നെ ഞാൻ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഇതാ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. പിന്നെ ഉപ്പേരിയൊക്കെ ആയി, പയറുപ്പേരിയായിരുന്നു കേട്ടോ. അതൊക്കെ ആയി. അതൊക്കെ ആയതിന് ശേഷം എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ എടുത്ത് വെച്ചതിന് ശേഷം അതാ അലക്കാൻ വന്നിരിക്കുക കേട്ടോ. അലക്കാൻ വന്ന് നോക്കുമ്പോൾ ഇടാൻ സ്ഥലം വേണ്ടേ. അപ്പോൾ കുറേ തുണികളുണ്ട് കേട്ടോ. 2, 3, 4, 5 ദിവസമായി ഇട്ടിട്ട് പക്ഷെ ഒരു തോർച്ചയില്ല. ഞാൻ ദിവസം വന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ അങ്ങനെ ഇടും. എന്നാലും ഉണങ്ങി കിട്ടേണ്ട ഒരു മഴക്കാലമായ നമുക്കറിയാലോ, ഒരു ചിതുമ്പൽ പോലെ ഉണ്ടാവും, ഒരു നനവുള്ള പോലെ. അതുകൊണ്ട് ഇടാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ ഏതെങ്കിലും വലിയ വലിയ തുണികളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ മാറ്റി വെക്കണം. എന്നിട്ട് ആ മാറ്റി വെച്ചോടത്ത് സ്ഥലം ഉണ്ടാക്കിയിട്ട് വേണം അടുത്തത് ഇനി അലക്കിയിടാൻ. അപ്പോൾ അലക്കിയിടണമെങ്കിൽ സ്ഥലം വേണ്ടേ. പിന്നെ 2, 3, 4 അഴയൊക്കെ ഏട്ടന് എക്സ്ട്രാ കെട്ടിത്തരുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ തന്നെ 2 മുണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ഒരഴ നിറഞ്ഞു. സാധാ കൈലി മുണ്ടൊക്കെ അവർ ഡെയിലി ഉടുക്കണതല്ലേ, ആ മുണ്ടിട്ടാൽ തന്നെ ഒരഴ നിറയും. അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പം അങ്ങനെ ബുദ്ധിമുട്ട് എന്ന് പറയാം. അപ്പോൾ പിന്നെ ഒരു റൂമിലാണെന്നുണ്ടെങ്കിൽ മണൽ കൂട്ടിയിട്ട് അവിടെ അഴ കെട്ടാനൊന്നും പറ്റില്ല. എന്നാലും രാജേഷേട്ടൻ ഒരേ അഴ അവിടെ എങ്ങനെയൊക്കെ കെട്ടി തന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള തുണികൾ കുട്ടിയുടെ തുണികളൊക്കെ വെലിഞ്ഞിട്ടുണ്ടോന്നൊക്കെ നോക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ഒരു 2-3 ട്രൗസറൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ അതൊക്കെ റെഡിയാക്കി എല്ലാം അഴയൊക്കെ ഒഴിച്ച് എന്നിട്ട് പിന്നെ അലക്കാൻ നിന്നത്. അപ്പോൾ അലക്കാൻ രാവിലെ മഴയൊക്കെ ഇങ്ങനെ ചാർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയമ്മായി പണിക്കൊന്നും പോകുന്നില്ല കേട്ടോ മഴ കാരണം. പിന്നെ മലയിലൊക്കെയല്ലേ പണി. അപ്പോൾ ഈ തണുപ്പത്തൊന്നും പോകാൻ പറ്റൂല. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കൈ ചെറുതായിട്ട് മുറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കാരണം ചെറിയമ്മായി പോകണില്ല. അപ്പോൾ രാവിലെ വലിയമ്മായും ചെറിയമ്മായും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിലാണ്, ജപ്പാൻ വെള്ളം ഇല്ലേനും. അപ്പോൾ ആ വെള്ളത്തിൽ ഞാൻ അലക്കാമെന്ന് വിചാരിച്ചു. കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്നിട്ടായിട്ട് അലക്കുക. ചിലപ്പോൾ ധോനി ബേബി എണീക്കുകയും അല്ലെങ്കിൽ അവളിനെ എടുക്കാനൊന്നും ആളില്ലാത്തപ്പോൾ ചിലപ്പോൾ 2 തുണി തിരുമ്പും, എന്നിട്ട് വീണ്ടും പോവും. പിന്നെ അവളിനൊന്ന് ആശ്വസിപ്പിച്ച് പിന്നെ ഒന്ന് അവിടെ ആരുടെടുത്തെങ്കിലും ഒന്ന് നിർത്തിയിട്ട് വാശി പിടിക്കാത്ത ടൈമിലാണ് വന്നിട്ട് അടുത്തത് തിരുമ്പുക കേട്ടോ. അങ്ങനെ കുറേ സമയം എടുക്കും അലക്കിയെടുക്കാനൊക്കെ.
അപ്പോൾ അതിൻ്റെ ഓരോരോ ബുദ്ധിമുട്ടുകൾ. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് പുതിയ പുതിയ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് thanks കേട്ടോ. നിങ്ങളുടെ സ്നേഹം അറിയിക്കുന്നതിലൊക്കെ സന്തോഷം. പറ്റുന്ന പോലെയൊക്കെ ഞാൻ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാറുണ്ട്. എല്ലാവരുടെയും വിശേഷങ്ങൾ അന്വേഷിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരും എൻ്റെ ഫാമിലിയിലെ ഒരു അംഗമല്ലേ എല്ലാവരും. എനിക്കിപ്പോൾ ഒരാളോ രണ്ടാളോ മൂന്നാളോ ഒന്നുമല്ല, എനിക്ക് എന്നെ തീരാത്ത അത്ര എൻ്റെ ഫാമിലിയിൽ എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവർ എൻ്റെ കൂടപ്പറപ്പുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു വയറ്റിൽ തന്നെ ജനിക്കണമെന്നൊന്നുമില്ലല്ലോ കൂടപ്പറപ്പാവാനില്ലേ. അപ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹമുള്ള എൻ്റെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും വേണ്ടിയിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ രാജേഷേട്ടൻ 12:30 ആയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അടുത്ത വീട്ടിൽ നിന്ന് ഓട്ടം ഉണ്ടെന്ന്. അപ്പോൾ ഓട്ടത്തിന് വന്നപ്പോൾ രാജേഷേട്ടനാട്ടോ പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് തന്ന് കുറച്ച് നേരം വീഡിയോ എടുത്ത് തന്നതൊക്കെ കേട്ടോ. പിന്നെ നമ്മളെങ്ങോട്ടും അങ്ങനെ പോവാറൊന്നുമില്ല. എൻ്റെ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിലും എവിടേക്കും പോവാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വിലയില്ലാത്തടത്തേക്ക് നമ്മൾ പോവാതിരിക്കുന്നതല്ലേ. ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും നമുക്ക് വിലയില്ലാത്ത ആൾക്കാരുടെ മുൻപിലേക്ക് നമ്മൾ പോവാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം അതിനൊരു റീസൺ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിലയില്ലാത്തവരുടെ മുൻപിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമുക്കൊരു വിലയും നിലയും ഉണ്ട് എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു വാശിയും ഇതൊക്കെ ഉള്ളൊരു ആളാട്ടോ ഞാൻ. നമ്മളെങ്ങോട്ട് മൈൻഡില്ലാത്ത ആൾക്കാരോട് നമ്മൾ അങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ പോവാറുമില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ കണ്ടില്ലേ നിലം വേർത്തിട്ട് കുട്ടിക്ക് കളിക്കാനും കൂടിയും പറ്റില്ല കേട്ടോ. അത്ര ബുദ്ധിമുട്ടാണ്. കാരണം അവളെ നിലത്തിൽ കൂടെ വിടാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട